ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള എൽ ജി എ സിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാട്ടോ. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഗ്യാസ് മൊത്തം ലീക്കായ അവസ്ഥയിലായിരുന്നു. കംപ്രസറിൻ്റെ ബാക്കത്തെ ടോപ്പ് അയച്ചപ്പോൾ കംപ്രസറിൻ്റെ മുകളിൽ മൊത്തം തുരുമ്പായ അവസ്ഥയിലായിരുന്നു. പിന്നെ ചുറ്റുള്ള ലിക്വിഡ് റിസീവറും തുരുമ്പായിരുന്നു. ഏത് നിമിഷവും ഇവിടെയും ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. ലീക്ക് നോക്കിയപ്പോൾ അവിടെ ലീക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ എന്നാലും കുറച്ച് ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ലീക്ക് നമ്മളെ വാൾവിലായിരുന്നു ഉണ്ടായിരുന്നത്. വാൾവും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഗ്യാസ് അടിക്കാൻ വേണ്ടിയിട്ട് വാക്വം ചെയ്യുകയാണ്. വാക്വം ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് കണക്ട് ചെയ്തുകൊണ്ട് വാൾവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വാൾവ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഫുള്ള് ഗ്യാസ് ചാർജ് ചെയ്ത് എ സി ഓൺ ആക്കിയിട്ട് വർക്കിംഗ് കണ്ടീഷൻ പക്ക ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ചാടുന്ന സ്ഥിതിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.